ബാങ്ക് അക്കൗണ്ടിൽ ഒറ്റയടിക്ക് എത്തിയത് അരക്കോടിയിലധികം രൂപ. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ ഞെട്ടിത്തരിച്ച് യുവാവ്. അടൂരിലാണ് എല്ലാവരെയും ഞെട്ടിച്ച സംഭവം നടക്കുന്നത്. സ്വകാര്യ കമ്പനിക്ക് പറ്റിയ പിഴവിൽ യുവാവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അരക്കോടിയിലധികം രൂപ എത്തുകയായിരുന്നു. അടൂർ നെല്ലിമുകൾ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടാം number S N D P ശാഖാ സെക്രട്ടറിയും ചക്കൂർച്ചിറ ക്ഷേത്ര ഭരണസമിതി അംഗവുമായ അരുൺ നിവാസിൽ അരുൺ നെല്ലിമുകളിന്റെ ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ബംഗളൂരുവിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ നിന്ന് തുകയെത്തിയത്. കമ്പനിയുടമ അവരുടെ മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത തുകയാണിത്. ഇതേ കമ്പനിയിലെ മുൻ ജീവനക്കാരൻ കൂടിയായ അരുൺ പണം തിരികെ നൽകാനുള്ള നടപടികളും മണിക്കൂറുകൾക്കകം തുടങ്ങി. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിനാണ് അൻപത്തിമൂന്ന് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപ അരുണിന്റെ അക്കൗണ്ടിലെത്തിയെന്ന മെസ്സേജ് ഫോണിൽ വന്നത്. അരുൺ ഉടൻ തന്നെ പണം അയച്ച കമ്പനിയുമായി ബന്ധപ്പെട്ടു. പണം അയച്ചത് മാറിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് കമ്പനി അധികൃതർ തിരികെ അരുണിനെ വിളിച്ച് പണം മാറി അയച്ചതായി പറഞ്ഞു. ഇതോടെ പണം തിരികെ അയക്കുന്നതിന് തന്റെ ബാങ്കിലെ നടപടിക്രമങ്ങൾക്കായി കത്താവശ്യപ്പെട്ടു. ഇമെയിലിൽ അവർ കത്തയച്ചു. തിങ്കളാഴ്ച വരെ ബാങ്ക് അവധിയായതിനാൽ ചൊവ്വാഴ്ച തന്റെ അക്കൗണ്ടിലേക്ക് വന്ന മുഴുവൻ പണവും തിരികെ അയക്കുമെന്ന് കമ്പനി അധികൃതർക്ക് അരുൺ ഉറപ്പ് നൽകിയിട്ടുണ്ട്.